ഒരിടവേളയ്ക്ക് ശേഷം ഡ്രൈവിംഗ് ടെസ്റ്റ് പുനരാരംഭിച്ചു. ഡ്രൈവിംഗ് സ്കൂൾ സമരസമിതിയുടെ നേതൃത്വത്തിൽ നടന്നു വന്നിരുന്ന സമരത്തെ തുടർന്ന് നിർത്തിവെച്ച ഡ്രൈവിംഗ് ടെസ്റ്റുകളാണ് വ്യാഴാഴ്ച പുനരാരംഭിച്ചത്. കഴിഞ്ഞ ദിവസം ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറും യൂണിയൻ ഭാരവാഹികളും നടത്തിയ ചർച്ചയെ തുടർന്നാണ് സമരം പിൻവലിച്ചത്. ഡ്രൈവിംഗ് ടെസ്റ്റ് പുനരാരംഭിച്ചതിനെ തുടർന്ന് വ്യാഴാഴ്ച കൂനമൂച്ചിയിലെ ഗ്രൌണ്ടിൽ ടെസ്റ്റ് നടന്നു. ഏഴുപേരാണ് ടെസ്റ്റിനായി എത്തിയത്. മോട്ടോർ വാഹന വകുപ്പിന്റെ വെബ്സൈറ്റായ സാരഥിയുടെ സെർവർ തകരാറിലായതിനെ തുടർന്ന് ഉച്ചയോടെയാണ് ടെസ്റ്റുകൾ ആരംഭിച്ചത്. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ സജിൻ, കിഷോർ, അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഷീബ എന്നിവർ ടെസ്റ്റുകൾക്ക് നേതൃത്വം നൽകി. കഴിഞ്ഞ 14 ദിവസത്തിന് ശേഷമാണ് ടെസ്റ്റ് പുനരാരംഭിച്ചത്. മോട്ടോർ വാഹന വകുപ്പ് ഡ്രൈവിംഗ് പരിഷ്കരണ സർക്കുലർ പുറത്തിറക്കിയതുമായി ബന്ധപ്പെട്ടാണ് ഡ്രൈവിംഗ് സ്കൂളുകൾ സംസ്ഥാന വ്യാപകമായി സമരത്തിനിറങ്ങിയത്. 30 ടെസ്റ്റുകളായി പരിമിതപ്പെടുത്തിയ പ്രതിദിന ടെസ്റ്റുകളുടെ എണ്ണത്തിൽ മാറ്റം വരുത്തുന്നതിനും ഒരു എംവിഐ ഉദ്യോഗസ്ഥൻ ഉള്ള സ്ഥലത്ത് 40 ടെസ്റ്റ് നടത്തുന്നതിനും കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ തീരുമാനമായിരുന്നു. രണ്ട് ഉദ്യോഗസ്ഥർ ഉള്ളിടത്ത് 80 ടെസ്റ്റ് നടക്കും. ടെസ്റ്റിൽ എച്ച് എടുക്കലാണ് ആദ്യം നടത്തിയത്. അതിനുശേഷം റോഡ് ടെസ്റ്റും നടന്നു. ഇരട്ട ക്ലച്ചും ബ്രേക്കുമുള്ള വാഹനം ടെസ്റ്റിന് ഉപയോഗിക്കാൻ അനുവദിച്ചിട്ടുണ്ട്. മറ്റൊരു സംവിധാനം ഒരുക്കുന്നതുവരെയായിരിക്കും ഈ ഇളവുകൾ. ടെസ്റ്റ് വാഹനങ്ങളിലെ ക്യാമറ മോട്ടോർ വാഹന വകുപ്പ് സജ്ജമാക്കും. ടൂവീലർ ലൈസൻസിനുള്ള ഡ്രൈവിംഗ് ടെസ്റ്റിന് M80 വാഹനങ്ങൾ ഒഴിവാക്കും. ഇതിനായി 3 മാസത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്. ഇരുചക്ര വാഹനങ്ങളുടെ ടെസ്റ്റ് കാലിൽ ഗിയറുള്ള വാഹനത്തിലേക്ക് നിർബന്ധമായും മാറും. ഡ്രൈവിംഗ് ടെസ്റ്റ് വാഹനങ്ങളുടെ കാലപ്പഴക്കം 15-ൽ നിന്ന് 18 വർഷമായി ഉയർത്താനും കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ തീരുമാനമെടുത്തിരുന്നു. ഡ്രൈവിംഗ് സ്കൂളുകളുടെ പരിശീലന ഫീസ് ഏകോപിപ്പിക്കുന്നതിനെക്കുറിച്ച് പഠിക്കുന്നതിനായി കമ്മീഷനെ നിയോഗിക്കുന്നതിനും മന്ത്രിതല ചർച്ചയിൽ തീരുമാനമായിട്ടുണ്ട്. വെബ്സൈറ്റിന്റെ തകരാറ് പരിഹരിക്കുന്നതോടെ ഡ്രൈവിംഗ് ടെസ്റ്റ് വരും ദിവസങ്ങളിൽ പൂർവ്വസ്ഥിതിയിലാകും. ഇതോടെ ടെസ്റ്റിനായി ആയിരക്കണക്കിന് ആളുകളുടെ കാത്തിരിപ്പിന് വിരാമമാകും. CCTV news, Kecheri.